ഊന്നുകൽ വൈസ്മെൻ ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റാലേഷൻ ചടങ്ങുകൾ നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് ജോബി പൗലോസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ Y's Men D P W A A F Milson George district governor മുഖ്യാതിഥിയായി.
ഡിസ്ട്രിക്റ്റിലെ ഗവർണർമാരും ആകാംക്ഷയോടെയും അഭിമാനത്തോടെയും നോക്കുന്ന ഒരു ക്ലബ്ബാണ് ഊന്നുകൽ ക്ലബ്ബ്. ഏത് പരിപാടിക്ക് ചെന്നാലും ഊന്നുകൽ ക്ലബിന്റെ മത്സരാർത്ഥികളെയാണ് മറ്റുള്ള ക്ലബ്ബുകളെല്ലാം ഉറ്റുനോക്കുന്നത്. കാരണം സമ്മാനം അവർ കൊണ്ടുപോകും എന്ന് ഉറപ്പാണ്. ഇന്നത്തെ ഈ മേശയിൽ വെച്ചിരിക്കുന്ന അവാർഡുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഒരു റീജിയണൽ കൺവെൻഷന് ഇത്രയും അവാർഡുകൾ കാണാറില്ല. അപ്പോൾ അത്രയും അവാർഡുകൾ, നേട്ടങ്ങൾ കൈവരിച്ച ഒരു ക്ലബ്ബാണ് ഊന്നുകൽ ക്ലബ്ബ്.
ഊന്നുകൽ വൈസ്മെൻ ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റാലേഷൻ ചടങ്ങുകൾ നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് ജോബി പൗലോസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ Y's Men D P W A F Milson George district governor മുഖ്യാതിഥിയായി. ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ പ്രോജക്ടുകൾ പ്രഖ്യാപിച്ചു. ഡയാലിസിസ് കൂപ്പൺ ഡിസ്ട്രിക്ട് സെക്രട്ടറി സിജോ ജേക്കബും വിദ്യാഭ്യാസ സഹായ വിതരണം ബേബിച്ചൻ നിധീരിക്കലും മിനിസ്റ്റേഴ്സ് പ്രോജക്ടായ പച്ചക്കറി തൈ വിതരണം ജൈനി ഷാജിയും ലീഗ്സ് പ്രോജക്ടായ വിമുക്തി ഹന്ന ബേസിലും നിർവഹിച്ചു. ക്ലബിന്റെ അംഗങ്ങളായ അറുപത് വയസ്സ് കഴിഞ്ഞ് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം നടത്തിയ എൻ വി തങ്കച്ചൻ, അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ച എൽദോ പോൾ, കളരി കരാട്ടെ പരിശീലകൻ സാബു നെല്ലിയാനി, Y's Men North East governor governor elect Eldho Kuriakose, S S L C, plus two തുടങ്ങിയവയ്ക്ക് ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി president Tom Emmanuel, secretary Binoy K K, treasurer George Paulose, മെനറ്റ് president Bini Jibu, secretary Sola Saji, links president Tejas Laiju, secretary Delna Shiju തുടങ്ങിയവർ ഭാരവാഹികളായി. News desk, K C V News.